രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം റബ്ബർ ഷീറ്റിന്റെ വില ഇരുന്നൂറിലേക്ക് മടങ്ങിയെത്തി. നൂറ്റി അറുപത്തിനാല് രൂപ വരെയായി കൂപ്പുകുത്തിയ ശേഷമാണ് റബ്ബർ വിലയിൽ വീണ്ടും വർധനവുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപ വരെ റബ്ബറിന് വില ഉയർന്നിരുന്നു. പിന്നീടുണ്ടായ വിലയിടിവ് കർഷകർക്ക് വലിയ നിരാശയാണ് സമ്മാനിച്ചത്.
റബ്ബർ കർഷകർക്ക് പ്രതീക്ഷ നൽകി റബ്ബർ ഷീറ്റിന് വീണ്ടും വില വർദ്ധിച്ചു. കോട്ടയത്ത് ഇരുന്നൂറ് രൂപയ്ക്ക് ബുധനാഴ്ച ചരക്കെടുത്തു. ബോർഡ് വില നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയാണ്. രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് റബ്ബർ ഷീറ്റിന്റെ വില ഇരുന്നൂറിലേക്ക് മടങ്ങിയെത്തിയത്. നൂറ്റി അറുപത്തിനാല് രൂപ വരെയായി കൂപ്പുകുത്തിയ ശേഷമാണ് റബ്ബർ വിലയിൽ വീണ്ടും വർധനവുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപ വരെ റബ്ബറിന് വില ഉയർന്നിരുന്നു. പിന്നീട് ഉണ്ടായ വിലയിടിവ് കർഷകർക്ക് വലിയ നിരാശയാണ് സമ്മാനിച്ചത്. മഴക്കാലത്ത് തോട്ടങ്ങളിൽ മെച്ചപ്പെട്ട പാൽ ഉൽപ്പാദനമുണ്ടെങ്കിലും ടാപ്പിംഗ് നടക്കുന്ന ദിവസങ്ങൾ കുറവായതിനാൽ ഉൽപ്പാദനത്തെയും പ്രതികൂലമായി ബാധിക്കും. ഈ സമയത്ത് ലഭിക്കുന്ന ഉയർന്ന വില കർഷകർക്ക് പൊതുവെ കാര്യമായി ഗുണം ചെയ്യാറില്ല. മഴ കുറഞ്ഞ റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പിംഗ് സജീവമായതോടെ ഇത്തവണ റബ്ബർ ഷീറ്റിന് ക്രമേണ വില ഇടിയുന്ന പ്രവണതയാണ് വിപണിയിൽ ഉണ്ടായത്. ഒരു ഘട്ടത്തിൽ വില നൂറ്റി അൻപതിലേക്ക് കൂപ്പുകുത്തുമെന്ന് തോന്നിപ്പിച്ചു. ഇതിന് ശേഷമാണിപ്പോൾ വിലയിൽ വീണ്ടും വർധനവുണ്ടായിട്ടുള്ളത്. ഇത് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കൂടി പിന്നിടുന്നതോടെ റബ്ബർ മരങ്ങളിൽ ഇല പൊഴിയും. ഇതോടെ പല കർഷകരും ടാപ്പിംഗ് നിർത്തിവെക്കും. മരങ്ങൾ ഇല പൊഴിക്കുന്നതോടെ ഉൽപ്പാദനവും കുറയും. മെച്ചപ്പെട്ട ഉൽപ്പാദനം ലഭിക്കുന്ന സമയത്തെ വിലക്കുറവും ഉൽപ്പാദനം ഇടിയുന്ന സമയത്തെ വിലവർധനവും കൊണ്ട് കർഷകർക്ക് കാര്യമായ പ്രയോജനമില്ലെന്നും വാദമുയരുന്നു. S Selvaraj, news bureau, Adimaly.